ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങി ആദ്യ രാത്രി പിന്നിട്ടപ്പോൾ ആരൊക്കെയാണ് തകർന്നടിഞ്ഞതെന്നും ആരൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിന്ന് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ചൊവ്വാഴ്ച രാവിലെ 8:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. ജിന്റോയെ തടയാൻ ഒരു മത്സരാർത്ഥിക്ക് സാധിക്കുന്നില്ലെന്ന് ഓർത്ത് ജിൻഡോ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സിബിന്റെ മുന്നേറ്റം തന്നെയാണ്. സിബിന് നല്ലൊരു ഓട്ടൊക്കെ സ്വന്തമാക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയമായിട്ട് മാറുന്നത്. സായി വലിയൊരു കമ്പാക്ക് തന്നെ നടത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് തകർച്ചയിലോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അഭിഷേക് നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്സര ചേച്ചിയാണ്. അപ്സര ചേച്ചി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അർജുനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാസ്മിനെയാണ്. എട്ടാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂർ നോക്കുമ്പോൾ നന്ദന നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നിലവിൽ റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായിക്കൊക്കെ ഭേദപ്പെട്ട വോട്ടൊക്കെ ഉണ്ട്. 11-ാം സ്ഥാനത്ത് സോറി 10-ാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അഭിഷേക് ജയദേവിനെയാണ്. അഭിഷേകിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഇടിയുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് നോറയാണ്. നോറ തകർച്ചയിൽ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 12-ാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ഇപ്പോഴും തകർച്ചയിൽ നിൽക്കുന്ന അൻസിബേനത്തിനാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അൻസിബയ്ക്കിനി ഒരു കുതിച്ചുവരവ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഓരോ മത്സരാർത്ഥികളും. എന്തൊക്കെയാണ് ഓരോ മണിക്കൂറിലും ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്ന ഈ ആഴ്ച കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ആര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.